Hi all, welcome to Footy Arena. Transfer റൗണ്ടപ്പിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകളും അതുപോലെ തന്നെ വാർത്തകളുമൊക്കെ പരിശോധിക്കുകയാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് 10 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നൽകുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു താരങ്ങളുടെ കാര്യത്തിലേക്ക് വരാം. ഒന്നാമത്തെ താരം ജോൺ ഡുറാനാണ്. ആസ്റ്റൺ വില്ല താരമായ ജോണിനെ സ്വന്തമാക്കാൻ വേണ്ടി ഫ്രഞ്ച് വമ്പന്മാരായ PSG ഇപ്പോൾ വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ചർച്ചകൾ പതിയെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ആസ്റ്റൺ വില്ല 70 മില്യൺ യൂറോക്ക് മുകളിലുള്ള ഒരു തുകയാണ് PSG-യോട് ആവശ്യപ്പെടുന്നത്. ഈ ജനുവരിയിൽ അദ്ദേഹത്തെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത സമ്മറിൽ അദ്ദേഹത്തെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഫ്രഞ്ച് ക്ലബ്ബ് ഇപ്പോൾ ഉള്ളത്. ഇനി രണ്ടാമത്തെ താരം മുഹമ്മദ് സലായാണ്. വരുന്ന സമ്മറിൽ മുഹമ്മദ് സലായെ എന്ത് വില കൊടുത്തും കൊണ്ടുവരാൻ ഇപ്പോൾ PSG തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സലാക്കാണ് PSG ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത്. എന്നാൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാൽ അവിടെ കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രംഗത്തുണ്ട്. നെയ്മറുടെ പകരം മുഹമ്മദ് സലായെയാണ് ഇപ്പോൾ അൽ ഹിലാൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. ഇനി മൂന്നാമത്തെ താരം റയാൻ ചെർക്കിയാണ്. ഒളിമ്പിക് ലിയോൺ താരമായ ചെർക്കി ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഇപ്പോൾ ലഭ്യമാണ്. 22 മില്യൺ യൂറോ ചിലവാക്കിയാൽ ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാം. അത്തരത്തിലുള്ള ഒരു ക്ലോസ് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിലുണ്ട്. പല ക്ലബ്ബുകളും ഇപ്പോൾ ഈ ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നാലാമത്തെ താരം അൽഫോൺസോ ഡേവിസ് ആണ്. ഈ താരത്തെ കൈവിടാൻ അദ്ദേഹത്തിന്റെ ക്ലബ്ബായ ബയേൺ മ്യൂണിക്ക് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കോൺട്രാക്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ ആഴ്ച തന്നെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബയേൺ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. റയൽ മാഡ്രിഡിന് വലിയ താല്പര്യമുള്ള ഒരു താരം കൂടിയാണ് അൽഫോൺസോ ഡേവിസ്. ഇനി അഞ്ചാമത്തെ താരം കെയിൽ വാക്കറാണ്. ഈ മാഞ്ചസ്റ്റർ സിറ്റി സൂപ്പർ താരം AC മിലാനിലേക്കാണ് എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ലോണിലാണ് താരം ഇപ്പോൾ ഇറ്റലിയിലേക്ക് എത്തുന്നത്. അധികം വൈകാതെ തന്നെ നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനം പ്രതീക്ഷിക്കാം. ഇനി ആറാമത്തെ താരം റെനാറ്റോ വെയ്ഗയാണ്. ചെൽസിയുടെ ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി യുവന്റസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്, ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനും ഈയൊരു താരത്തിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ഏഴാമത്തെ താരം Neymar ജൂനിയർ ആണ്. നെയ്മറുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. ഈ ബ്രസീലിയൻ സൂപ്പർ താരം തൻ്റെ മുൻ ക്ലബ്ബായ സാന്റോസിലേക്ക് മടങ്ങുകയാണ്. അവരുമായി ഒരു എഗ്രിമെൻറ്റിൽ എത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അൽ ഹിലാലാണ് ഈ ഒരു വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടത്. എട്ടാമത്തെ താരം മാത്യൂസ് കുഞ്ഞയാണ്. ഈ ബ്രസീലിയൻ താരത്തെ വോൾവ്സ് തന്നെ നിലനിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അധികം വൈകാതെ തന്നെ പുതുക്കിയേക്കും. മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആഴ്സണലിന് താല്പര്യമുള്ള ഒരു താരം കൂടിയാണ് മാത്യൂസ് കുഞ്ഞ. ഇനി ഒൻപതാമത്തെ താരം ഡാനി സെബയോസ് ആണ്. ഈ റയൽ മാഡ്രിഡ് താരം ജനുവരിയിൽ റയൽ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. താൻ ക്ലബിനകത്ത് തന്നെ തുടരും എന്നുള്ള കാര്യം സെബയോസ് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം മാധ്യമങ്ങളെ അറിയിച്ചിട്ടുള്ളത്.
പത്താമത്തെ താരം ജാമി ഗിറ്റൻസ് ആണ്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല ടീമുകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. Chelsea, Manchester United, Bayern Munich എന്നിവരൊക്കെ ഇപ്പോൾ ഈ ഒരു സൂപ്പർ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും റൂമറുകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ലോകത്ത് നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.